ആലപ്പുഴയ്ക്ക് വേറൊരു ചരിത്രം കൂടിയുണ്ട്. ആലപ്പുഴയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞ പാർലമെന്റിന്റെ തൊട്ട് പാർലമെന്റിൽ ഉണ്ടായിരുന്ന പത്തൊമ്പതിനായിരം വോട്ടാണ്. അത് കഴിഞ്ഞതിന്റെ തൊട്ട് മുന്നത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അമ്പതിനായിരം എത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതെത്രയായി? ഒരു ലക്ഷത്തി എൺപതിനായിരമായി. അപ്പോ എത്രയും സ്പീഡിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ച നടക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം, നമ്മുടെ ആലപ്പുഴ ജില്ല. അതുകൊണ്ട് നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എനിക്ക് ആളുകൾ തരുന്ന ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹം എന്താണ്? കഴിഞ്ഞ മുപ്പത് വർഷം നിങ്ങളുടെ മകൾ വേദനിക്കപ്പെട്ടപ്പോ കേരളത്തിലെ ഏതെങ്കിലും തെരുവീതിയിൽ ഒരു പെൺകുട്ടിയുടെ മാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ കുടുംബത്തോടൊപ്പം അവൾക്ക് വേണ്ടി നിതാന്തമായ പോരാട്ടത്തിൽ അവളുടെ ചേച്ചിയായിട്ടോ അമ്മയായിട്ടോ ഞാൻ ഉണ്ടായിരുന്നു. കേരളത്തിലെ അഴിമതിക്കാരായിട്ടുള്ള വലിയ വലിയ കെങ്കേമന്മാർ, ആ കെങ്കേമന്മാരുടെ മുന്നിൽ നിന്നുകൊണ്ട് എന്ത് നഷ്ടപ്പെട്ടാലും വേണ്ടില്ല സമൂഹത്തിന് വേണ്ടി പ്രതികരിക്കണമെന്നുള്ള ആ ചിന്തയുമായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങൾ എന്നോടൊപ്പം കൈ തന്ന് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള പദ്ധതികൾ ഇവിടേക്ക് ആവിഷ്കരിച്ചു കൊണ്ടുവരണം.